നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ Pakistan ന്റെ ആണവശേഷിയെ നശിപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യ ആക്രമണം നടത്തി എന്ന റിപ്പോർട്ടുകൾ ആദ്യമുണ്ടായിരുന്നു. അതായത് Pakistan ന്റെ ആണവായുധങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്ന കിരാന ഹിൽസിനെ ലക്ഷ്യമാക്കി ഇന്ത്യൻ മിസൈലുകൾ പാഞ്ഞെന്നും അതോടുകൂടി Pakistan ന്റെ ആണവശേഷിയെ ഇല്ലാതാക്കുന്ന തരത്തിൽ അവിടെ ചെറിയ നാശനഷ്ടങ്ങൾ വരുത്താൻ ഇന്ത്യൻ ആക്രമണത്തിന് സാധിച്ചു എന്നുമാണ് അന്ന് വന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സൈന്യത്തോട്, ഇന്ത്യയിലെ ചില മാധ്യമ പ്രവർത്തകരോട് തന്നെ ഈ കിരാന ഹിൽസിലെ ആക്രമണത്തെക്കുറിച്ച് അന്ന് ചോദിച്ചിരുന്നു. അതിനുത്തരമായി ഇന്ത്യൻ സൈന്യം പറഞ്ഞത്, കിരാന ഹിൽസ് എന്നൊരു സ്ഥലം Pakistan ഇലുണ്ടോ? അവിടെയാണോ ഈ ആണവായുധങ്ങൾ അവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്? നിങ്ങൾ തന്ന വിവരത്തിന് നന്ദി എന്നാണ് ഇന്ത്യൻ സൈന്യം മറുപടി പറഞ്ഞത്. അതായത് കിരാന ഹിൽസിൽ ആക്രമണം നടന്നു എന്ന വാർത്തയെ തള്ളാനോ കൊള്ളാനോ ഇന്ത്യൻ സൈന്യം തയ്യാറായിട്ടില്ല എന്നാണ് ഈ ഉത്തരത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സൂചന. അതായത് Pakistan ഇനി ഒരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു രാജ്യത്തെയും ഭീഷണിപ്പെടുത്തരുത് എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് തന്നെ Pakistan ഇന്ത്യ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയെ ഞങ്ങൾ ആണവായുധങ്ങൾ കൊണ്ട് തിരിച്ചടിക്കും എന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ആ ഭീഷണിയെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ അവസാനിപ്പിച്ചത് എന്നാണ് ഈ വാർത്താ റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്തായാലും ഇന്ത്യൻ സൈന്യം ഇതുവരെ അത് സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആണവ രഹസ്യങ്ങൾ ചോർത്താൻ Pakistan ചില നീക്കങ്ങൾ നടത്തുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. അത്തരത്തിലുള്ള ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഒരു അൻപത്തി ഒൻപതുകാരനായ ചാരനെ ദില്ലി പോലീസ് ഇന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ ഇൻപുട്ട് പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അൻപത്തി ഒൻപതുകാരനായ മുഹമ്മദ് ആദിൽ ഹുസൈൻ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ സഹോദരനെയും കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും വളരെ ദുരൂഹമായ ചില അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. അതായത് ഈ ആദിൽ ഹുസൈൻ, മുഹമ്മദ് ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി ധാരാളം രാജ്യങ്ങൾ, Pakistan ഉൾപ്പെടെ ധാരാളം വിദേശ സന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ഇന്ത്യക്കാരന് വിദേശ സന്ദർശനങ്ങൾ നടത്താൻ പാടില്ലേ എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും നടത്താം. പക്ഷേ ഇയാൾ ഈ യാത്രകളൊക്കെ നടത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ ഒറിജിനൽ പാസ്പോർട്ട് ഉപയോഗിച്ച് മാത്രമല്ല. ഈ ഒറിജിനൽ പാസ്പോർട്ടിന് പുറമെ ഇയാളുടെ പക്കൽ ഇന്ത്യയുടെയും മറ്റു പല രാജ്യങ്ങളുടെയും വ്യാജ പാസ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഈ പാസ്പോർട്ടുകൾ ഉപയോഗിച്ചാണ് ഇയാൾ നിരന്തരം Pakistan ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വിദേശ യാത്രകൾ നടത്തിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇയാളുടെ പക്കൽ ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ പല സ്ഥാപനങ്ങളുടെയും I D കാർഡുകൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഏതൊക്കെ സ്ഥാപനങ്ങളുടേതാണ് എന്ന വിവരം പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഇയാളൊരു ചാരപ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് പോലീസ് നിഗമനത്തിലെത്തണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഡി ആർ ഡി ഒ പോലെയുള്ള, അല്ലെങ്കിൽ I S R O പോലെയുള്ള, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട മറ്റ് പല സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധമുള്ള I D കാർഡുകൾ ഇയാൾ വ്യാജമായി നിർമ്മിച്ച് സൂക്ഷിച്ചിരുന്നു. അതുപയോഗിച്ച് ഇയാൾ ഇന്ത്യക്കകത്തും വളരെയധികം യാത്രകൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മറ്റൊരു കാര്യം എന്നത് ഇയാൾ വിദേശത്തെ ഒരു ആണവ ശാസ്ത്രജ്ഞനുമായി നിരന്തരം ബന്ധം പുലർത്തിയിരുന്നു എന്നതുമാണ്. എന്തിനാണ് മുഹമ്മദ് ആദിൽ ഹുസൈനെ പോലെയുള്ള ഒരു സാധാരണക്കാരൻ വിദേശ യാത്രകൾ ഇങ്ങനെ വ്യാജ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് നടത്തുന്നതും I D കാർഡുകൾ കൈവശം വയ്ക്കുന്നതും വിദേശത്തെ ഒരു ആണവ ശാസ്ത്രജ്ഞനുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നതും? തീർച്ചയായും ഇയാളൊരു ചാരനാണ് എന്നുറപ്പിക്കാൻ ഇതിലപ്പുറം കൂടുതൽ തെളിവുകളുടെ ആവശ്യമില്ല. വിദേശത്തെ ഒരു ആണവ ശാസ്ത്രജ്ഞൻ ഇയാളുടെ ഹാൻഡിലറാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ ആണവ ശാസ്ത്രജ്ഞൻ ചോദിക്കുന്ന വിവരങ്ങളാണോ ഇയാൾ ഇന്ത്യയിൽ നിന്നും അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ ചോർത്തി കൊടുക്കുന്നത് എന്നും ഇപ്പോൾ സംശയമുണ്ട്. എന്തായാലും ഇയാളെ മറ്റൊരു അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കും എന്നാണ് കരുതുന്നത്. ഇയാളുടെ സഹോദരനായ അക്തറും ഇത്തരത്തിൽ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് നിരന്തരം വിദേശയാത്ര നടത്തുന്നയാളാണ്. അയാളെക്കുറിച്ചും ചില സംശയങ്ങൾ അന്വേഷണ ഏജൻസികൾക്കുണ്ട്. അതുകൊണ്ടാണ് അയാളെ നേരത്തെ അറസ്റ്റ് ചെയ്യുന്നതും പിന്നീട് അയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇയാളെയും അറസ്റ്റ് ചെയ്യുന്നത്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ നിരന്തരം Pakistan ചാരന്മാരെ ഇന്ത്യൻ ഏജൻസികൾ പിടികൂടുന്നുണ്ട്. ഇതിന്റെ അർത്ഥം പഹൽഗാം ഭീകരാക്രമണം Pakistan പദ്ധതിയിടുമ്പോൾ തന്നെ ഇന്ത്യയിൽ നിന്നും ഒരു പ്രത്യാക്രമണം അവർ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഇന്ത്യ പ്രത്യാക്രമണം നടത്തുകയാണ് എങ്കിൽ അതിനെ പ്രതിരോധിക്കാനായി ഇന്ത്യയിൽ നിന്നും രഹസ്യ വിവരങ്ങൾ, ഇന്ത്യൻ സൈന്യത്തിന്റെ പൊസിഷൻ അടക്കമുള്ള രഹസ്യ വിവരങ്ങൾ ചോർത്താൻ നേരത്തെ തന്നെ Pakistan സംവിധാനം ഒരുക്കിയിരുന്നു എന്നാണ് ഈ ചാരന്മാരുടെ അറസ്റ്റ് തെളിയുന്നത്. ഇപ്പോഴും അത്തരത്തിലുള്ള ചാരന്മാരെ പിടികൂടുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ ഗൗരവമേറിയ കാര്യം, ആണവ ശാസ്ത്രജ്ഞനുമായി ബന്ധമുള്ള ഒരു ചാരനെ പിടികൂടിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും Pakistan ഇന്ത്യയിൽ നിയോഗിച്ചിരിക്കുന്ന സ്പൈ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വളരെ ആഴത്തിലും പരപ്പിലുമുള്ളതാണ് എന്ന് വ്യക്തമാണ്. Operation Sindoor ഇൽ നമ്മൾ നടത്തിയ ആക്രമണങ്ങൾ ഇത്രമാത്രം കൃത്യതയുള്ള ആക്രമണങ്ങൾ ഇത്രമാത്രം വളരെ കൃത്യതയോടുകൂടി നടത്താൻ സാധിച്ചത് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളാണ്. അതായത് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ സാന്നിധ്യം Pakistan ഇൽ അത്രമാത്രം ശക്തമായതുകൊണ്ടാണ് നമുക്ക് അത്രമാത്രം കൃത്യതയുള്ള ആക്രമണങ്ങൾ നടത്താൻ സാധിച്ചത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളായിരുന്നു Operation Sindoor ഇൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് എന്നും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതേ മാതൃകയിൽ ഇന്ത്യയിൽ നിന്നും വിവരങ്ങൾ ചോർത്താനും ഇന്ത്യൻ ആണവായുധങ്ങൾക്ക് നേരെ ചില നീക്കങ്ങൾ നടത്താനും Pakistan ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഈ അൻപത്തി ഒൻപതുകാരൻ്റെ അറസ്റ്റിൽ നിന്നും ഉയരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ജാഗ്രത കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ പുലർത്തുകയുമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നേടാനും കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ നടത്താനും സാധ്യതയുണ്ട് എന്നും സൂചന ലഭിക്കുന്നുണ്ട്. Web desk Tatwamayi News.